കുട്ടികളുടെയും മുതിർന്നവരുടെയും മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ട് നിർമ്മിച്ച വളാഞ്ചേരി നഗരസഭ കമ്മ്യൂണിറ്റി പാർക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഘോഷയാത്രയടക്കം ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു പാർക്കിന്റെ ഉദ്ഘാടനം നടന്നത്.
Chairman Shri Ashraf Ambalathinkal, vice chairperson Ramla Muhammad, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസനകാര്യ standing committee chairman C M Riyas, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, ക്ഷേമകാര്യ standing committee chairperson D P Shailesh തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിക്കും. ഉദ്ഘാടനത്തിന്റെ വിളംബരം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഐതിഹാസികമായ സാംസ്കാരിക ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. വളാഞ്ചേരി ഉത്സവലഹരി.
ഏതൊരു സർക്കാരിനെയും സംബന്ധിച്ചിടത്തോളം ജനങ്ങളോട് ചർച്ച ചെയ്ത് രൂപം കൊടുക്കുന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് പ്രധാന ഉത്തരവാദിത്വം. അങ്ങനെ യാഥാർത്ഥ്യമാകുമ്പോൾ അത് ഏറെ സന്തോഷകരമായ അനുഭവമാണ് നൽകുന്നത്. ഇവിടെ ഡെസ്റ്റിനേഷൻ ചാലഞ്ച് എന്ന പദ്ധതി പ്രഖ്യാപിക്കാനിടയായ സാഹചര്യങ്ങളിൽ പ്രധാന വിഷയങ്ങൾ രണ്ടായിരുന്നു. ഒന്ന്, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കോവിഡ് രൂക്ഷമായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം. ആളുകൾക്ക് തൊട്ടടുത്ത വീട്ടിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുക എന്നുള്ളത് ആലോചിക്കാൻ വേണ്ടി പോലും പറ്റില്ല. അപ്പോൾ ആഭ്യന്തര ടൂറിസത്തെ വികസിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാട് ലോകത്തെ ഏതൊരു രാജ്യവും പിൻപറ്റിയതുപോലെ കേരളത്തിലും പിൻപറ്റാൻ നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ആഭ്യന്തര സഞ്ചാരികളെ മൂന്നായി തിരിച്ചു. ഒന്ന്, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നവർ. രണ്ട്, ഒരു ജില്ല കാണാൻ മറ്റു ജില്ലകളിൽ നിന്നും വരുന്നവർ. മൂന്ന്, ഒരു ജില്ലയിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തെ ആസ്വദിക്കാൻ ആ ജില്ലയിലുള്ളവർ തന്നെ വരിക.
വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ച് വഴി ലഭിച്ച ഫണ്ടും ഉപയോഗിച്ച് ദേശീയപാത കോഴിക്കോട് റോഡിൽ കരിങ്കലത്താണിയിൽ വേളിക്കുളത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി പാർക്കാണ് നാടിന് സമർപ്പിച്ചത്. ചെണ്ടമേള വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരസഭയിൽ നിന്നും പാർക്കിലേക്ക് ഘോഷയാത്രയായി ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു പാർക്കിന്റെ ഉദ്ഘാടനം നടന്നത്. അൻപത് ലക്ഷം ഡെസ്റ്റിനേഷൻ ചലഞ്ച് വഴി ലഭിച്ച ഫണ്ടും എൺപത്തിനാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ നഗരസഭാ വിഹിതവുമാണ്. ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതി വഴി സംസ്ഥാനത്ത് ആദ്യമായി പ്രവൃത്തി പൂർത്തീകരിച്ച പാർക്കാണ് വേളിക്കുളം കമ്മ്യൂണിറ്റി പാർക്ക്. നാൽപ്പത് സെന്റ് സ്ഥലത്ത് മനോഹരമായ കുളത്തിന് ചുറ്റുമായി കുട്ടികൾക്കായുള്ള വിവിധ റൈഡുകൾ, ഇരിപ്പിടം, കഫ്തീരിയ, ഓപ്പൺ സ്റ്റേജ്, ഭിന്നശേഷി സൗഹാർദ്ദ ശുചിമുറികൾ എന്നിവയെല്ലാം പാർക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
News bureau, Valanchery.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.